തൃശൂരും പാലക്കാടും വീണ്ടും കാട്ടാന ഇറങ്ങി. പാലക്കാട് അട്ടപ്പാടിയിലെ ആക്രമണത്തിൽ വനവാസി യുവാവിന് പരുക്ക്. തൃശൂർ ചേലക്കര ജനവാസ മേഖലയിൽ ഇന്നലെ രാത്രിയാണ് ഒറ്റയാനെ നാട്ടുകാർ കണ്ടത്. ഇതിന്റെ ദൃശ്യങ്ങൾ ജനം ടി വിക്ക് ലഭിച്ചു. തൃശൂരിൽ നിന്ന് സാനു കെ സജീവ് ചേരുകയാണ്. സാനു, വന്യജീവി ശല്യം രൂക്ഷമായ സാഹചര്യമുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ കാട്ടാന ശല്യം ഉണ്ടായിരിക്കുന്നത്. ജനവാസ മേഖലയിലാണ് ഒറ്റയാനെ നാട്ടുകാർ കണ്ടത്. ഇപ്പോൾ നിലവിൽ അവിടുത്തെ സ്ഥിതി എന്താണ്?
ദേവിക, ചേലക്കരയിലെ ജനവാസ മേഖലയിലാണ് ഇന്നലെ വൈകിട്ട്, അതായത് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി ഒറ്റയാന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. അതായത് തൊട്ടേക്കാട് ഭാഗത്താണ് ഇന്നലെ ജനവാസ മേഖലയോട് ചേർന്ന പ്രദേശങ്ങളിലാണ് ഭീതി പരത്തിക്കൊണ്ട് ഒറ്റയാന്റെ സാന്നിധ്യം ഇന്നലെ വൈകിട്ടുണ്ടായി. അതേപോലെ തന്നെ ചാലക്കുടി മേഖലയിൽ പുലിപ്പേടിയിലാണെങ്കിൽ ചേലക്കര ഭാഗത്ത് കാട്ടാനയുടെ ശല്യമാണ് രൂക്ഷമായിരിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് കാട്ടുപന്നിയുടെയും അതേപോലെ തന്നെ ആനയുടെയും ഒക്കെ ശല്യം ഈ പ്രദേശങ്ങളിലുണ്ടായിരുന്നു. വനംവകുപ്പിനെ കൃത്യമായി വിവരം അറിയിക്കുകയും അതിനൊരു ശാശ്വത പരിഹാരം വേണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടും അതിൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് ചേലക്കര നിവാസികൾ പറയുന്നത്. അതായത് ജനങ്ങൾ പടക്കം പൊട്ടിച്ചതിനെ തുടർന്നാണ് ഈ കാട്ടാന ഉൾവനത്തിലേക്ക് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ആ പ്രദേശങ്ങളിലൊക്കെ ആനയുടെയും ഒപ്പം തന്നെ ഈ പന്നിയുടെയും ഒക്കെ സാന്നിധ്യമുണ്ട്. അടിയന്തര നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ദേവിക.
ശരി, പാലക്കാട് നിന്ന് അരുൺ ആലത്തൂർ കൂടി ചേരുകയാണ്. അരുൺ, പാലക്കാടും സമാനമായ സംഭവം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പലയിടത്തായി കാട്ടാന ഇറങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ നമ്മൾ പങ്കുവച്ചതാണ്. ഇപ്പോൾ നിലവിൽ അവിടുത്തെ അവസ്ഥ എന്താണ്?
ദേവിക, പാലക്കാട് വീണ്ടും കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. പാലക്കാട് അട്ടപ്പാടിയിലാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. യുവാവിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഒരു ഷോളയൂർ തെക്കേ കടമ്പാറ സ്വദേശി സെന്തിലിനാണ് പരിക്കേറ്റത്. വനവാസി യുവാവാണ്. ഇന്നലെ രാത്രി ഒരു ഒൻപത് മുപ്പതിന് ഷോളയൂർ മൂലക്കട റോഡ് സൈഡിൽ വെച്ചാണ് ഈ സെന്തിലിന് നേരെ കാട്ടാന ആക്രമണം ഉണ്ടായത്. പരിക്കേറ്റ ഉടനെ തന്നെ യുവാവിനെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഏതായാലും ഗുരുതരമായിട്ട് തന്നെ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഈ അട്ടപ്പാടിയിൽ തന്നെ ഇതിനു മുൻപും സമാന രീതിയിൽ ഈ ജനവാസ മേഖലയിലേക്കൊക്കെ കാട്ടാന വന്ന ആളുകളെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ആ ആക്രമണത്തിൽ ജീവൻ പൊലിയുന്ന സ്ഥിതി പോലും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും അതിനൊന്നും ഇപ്പോഴും പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ് ഈ സെന്തിലിന് കൂടി കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് കൂടെ വ്യക്തമാവും.